40 ദിവസത്തെ ആവേശകരമായ പ്രചരണത്തിനു ശേഷമാണ് കേരളം ഇന്നലെ പോളിംഗ് ബൂത്തിലെത്തിയത്. എന്നാൽ ആ ആവേശമൊന്നും പോളിംഗിൽ കണ്ടില്ല എന്നു വേണം പറയാൻ. ഇത്തവണ സംസ്ഥാനത്ത് പോളിംഗ് ശതമാനത്തിൽ ഇടിവാണുണ്ടായത്. ഇത് എല്ലാ മുന്നണികളെയും ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആര് വാഴും ആര് വീഴുമെന്നൊക്കെ അറിയണമെങ്കിൽ 38 ദിവസം കാത്തിരിക്കണം. ജൂൺ 4-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് പല സ്ഥലങ്ങളിലും പോളിംഗ് അവസാനിച്ചത്. എന്നാൽ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് 70.35% പോളിംഗ്. രാത്രി വൈകിയും വടകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്നിരുന്നു. എങ്കിലും ശതമാനക്കണക്കിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാവുകയില്ല. കഴിഞ്ഞ തവണ 77.62% പോളിംഗ് ഉണ്ടായിരുന്നതാണ് ഇത്തവണ കുറഞ്ഞിരിക്കുന്നത്. വിവിധ കാരണങ്ങൾ പോളിംഗ് കുറയാൻ ഇടയാക്കിയിട്ടുണ്ടാകുമെങ്കിലും ശക്തമായ മത്സരം നടന്ന വടകര പോലുള്ള മണ്ഡലങ്ങളിൽ പോളിംഗ് കുറഞ്ഞത് മുന്നണികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും അവസാനം പോളിംഗ് അവസാനിച്ചത് വടകര കുറ്റ്യാടി മണ്ഡലത്തിലെ 141-ാം ബൂത്തിലാണ്. മുടപ്പിലാവിൽ LP സ്കൂളിൽ രാത്രി 11:43-നാണ് അവസാനത്തെ ആൾ വോട്ട് ചെയ്തത്. കഴിഞ്ഞ തവണ 82.48% വടകരയിലെ പോളിംഗ് എങ്കിൽ ഇന്നലെ അത് 73.36 ആയി കുറഞ്ഞു. വൻ പ്രചരണം നടന്നിട്ടും പോളിംഗ് കുറഞ്ഞത് ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കുറവ് പോളിംഗ് ആണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. 2004-ൽ 73.94% 2019-ൽ 77.62 എന്നിങ്ങനെയായിരുന്നു സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം. ഇതിൽ ഏറ്റവും കുറവ് പോളിംഗ് നടന്നത് 2004-ൽ കേരളത്തിൽ ഇടത് തരംഗമായിരുന്നു. 71.43% വോട്ടിംഗ് രേഖപ്പെടുത്തിയ 2004-ൽ 18 സീറ്റുകളും ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. UDFന് ലഭിച്ചത് 2 സീറ്റുകൾ മാത്രം. എന്നാൽ 2009-ൽ 73.20% വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ഇടതുപക്ഷത്തിന് ലഭിച്ചത് വെറും 4 സീറ്റുകൾ മാത്രം. UDF 16 സീറ്റുകളിലായി തിരിച്ചു വന്നു. 2014-ൽ 73.94% വോട്ടുകൾ പെട്ടിയിലായപ്പോഴും മേൽക്കൈ UDFന് 12 സീറ്റുകളാണ് അന്ന് കോൺഗ്രസ് നയിച്ച മുന്നണിക്ക് ലഭിച്ചത്. മുൻവർഷത്തിൽ നിന്ന് നില മെച്ചപ്പെടുത്തിയ LDF 8ഇടത്തും വിജയിച്ചു. പോളിംഗ് ശതമാനം 77.62 ഉയർന്ന 2019-ൽ 19 സീറ്റുകളും UDFനായിരുന്നു ലഭിച്ചത്. LDF പാനലിൽ മത്സരിച്ചവരിൽ ജയിച്ചത് ഒരേ ഒരാൾ മാത്രം. മികച്ച മത്സരം നടന്ന വടകര മണ്ഡലത്തിലെ കണക്കുകൾ പരിശോധിച്ചാലും UDFന് തന്നെയാണ് ആശങ്ക. ഐക്യ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും വിജയം ആവർത്തിച്ച 2019-ൽ 82.7 ശതമാനമായിരുന്നു വടകരയിലെ വോട്ടിംഗ് നില. UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ 84,663 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു കഴിഞ്ഞ തവണ വിജയിച്ചത്. ഇന്നലെ രാത്രി വരെയുള്ള ഔദ്യോഗിക കണക്കിൽ വടകരയിൽ 73.36% വോട്ടാണ് രേഖപ്പെടുത്തിയത്. മണ്ഡല ചരിത്രം നോക്കുമ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞാൽ ഇടതിനും കൂടിയാൽ UDFിനുമാണ് ഇവിടെ നേട്ടം. പോളിംഗ് ശതമാനം കുറഞ്ഞ 2004-ൽ LDF സ്ഥാനാർത്ഥി പി സതീദേവി വിജയിച്ചത് 1,30,589 വോട്ടുകൾക്കായിരുന്നു.